പല്ലി ചിലച്ചു സത്യം എന്നും പറഞ്ഞ് ചുവരിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന പല്ലികളെ പറ്റി എന്തൊക്കെ ഇല്ലാവചനങ്ങളാ നമ്മളൊക്കെ പറയാറില്ലേ? എന്തിന് ആ ഇത്തിരി പോന്നവന്റെ പേരിൽ ഗൗളിശാസ്ത്രം എന്നും പറഞ്ഞ് ഒരു ശാസ്ത്ര വിഭാഗം തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർന്നില്ല, ഇബ്രാഹിം നബിയെ എറിയപ്പെട്ട അഗ്നി ആളിക്കത്തിക്കാൻ സഹായിച്ചതിനാൽ പല്ലിയെ ഒറ്റയടിക്ക് കൊല്ലുന്നവർക്ക് 100 പുണ്യം വരെ കിട്ടുമെന്നാണ് വിശ്വാസം. പല്ലി ചിലച്ചു സത്യം എന്നും പറഞ്ഞ് ചുവരിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന പല്ലികളെ പറ്റി എന്തൊക്കെ ഇല്ലാവചനങ്ങളാ നമ്മളൊക്കെ പറയാറില്ലേ? എന്തിന് ആ ഇത്തിരി പോന്നവന്റെ പേരിൽ ഗൗളിശാസ്ത്രം എന്നും പറഞ്ഞ് ഒരു ശാസ്ത്ര വിഭാഗം തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർന്നില്ല, ഇബ്രാഹിം നബിയെ എറിയപ്പെട്ട അഗ്നി ആളിക്കത്തിക്കാൻ സഹായിച്ചതിനാൽ പല്ലിയെ ഒറ്റയടിക്ക് കൊല്ലുന്നവർക്ക് 100 പുണ്യം വരെ കിട്ടുമെന്നാണ് വിശ്വാസം. ഇനിയും പറഞ്ഞു തീർന്നിട്ടില്ല, ഇവന്മാർ വലിയ വിഷജന്തുക്കളാണെന്ന് വരെ അപവാദം പറഞ്ഞ് പരത്തുന്നവർ നമുക്കിടയിലുണ്ട്. അതിനൊക്കെയുള്ള ഉത്തരം ഞാൻ തരാം. അപ്പോൾ പല്ലിയെ പറ്റിയുള്ള എല്ലാ യാഥാർത്ഥ്യങ്ങളും അറിയാൻ ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ മതി. ഗുഹാജീവിയായ കാലം മുതൽ പല്ലികൾ നമുക്കൊപ്പം താമസിച്ചു തുടങ്ങിയവരാണ്. കത്തിച്ചു വെച്ച പന്തങ്ങൾക്കരികിലെത്തുന്ന നിശാശലഭങ്ങളെയും മറ്റും പ്രാണികളെയും തിന്നാനായി വിളക്കിനരികിലെ പാറവിള്ളലുകളിൽ ഒളിച്ചു കഴിഞ്ഞ കാലം മുതൽ പിന്നെ പലതരം വിളക്കുകൾ വന്നു, കറന്റ് വന്നു, വീട്ടു ചുമരുകൾ മിനുപ്പാർന്നു, മച്ചുകൾ മാറി. പക്ഷെ പല്ലി അതിലൂടെയെല്ലാം പിടിച്ചു നടക്കാനാകുന്ന കാലുകളുമായി മനുഷ്യർക്കൊപ്പം ഇങ്ങനെ പരിണമിച്ച് വളർന്നു. വീട്ടിനുള്ളിലെത്തുന്ന കൂറകളും ചിതലുകളും ശലഭങ്ങളും കൊതുകുകളും ചിലന്തികളും ഒക്കെയാണ് ഇവരുടെ ഭക്ഷണം. മനുഷ്യരായ നമുക്കില്ലാത്ത കാഴ്ച വരെ ഉള്ളവരായതുകൊണ്ട് തന്നെ മങ്ങിയ നിലാവെളിച്ചത്തിൽ പോലും വർണ്ണങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നവരാണിവർ. രൂപസാമ്യം കൊണ്ട് പാമ്പുകളെ പോലെയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ ജാതി ഉരഗങ്ങളോടും മനുഷ്യർക്ക് പൊതുവെ എന്തോ ഇഷ്ടക്കേടാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇഴജന്തുക്കളൊക്കെ എന്തോ വിഷജീവികളാണെന്നാണ് പേടിയാണ് നമുക്കൊക്കെ ഉള്ളത്. അത് തന്നെയല്ലേ കാരണം. എന്തായാലും ഉരഗങ്ങളുടെ കൂട്ടത്തിൽ മനുഷ്യർക്ക് ഏറ്റവും പേടി കുറഞ്ഞ ഉരഗം പല്ലിയാണ്. മുമ്പ് പറഞ്ഞല്ലോ, പാവം ഈ പല്ലികളെ കുറിച്ച് നമ്മളൊക്കെ ഒരുപാട് ഒരുപാട് ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടെന്ന്. ഇതൊന്നും കൂടാതെ പല്ലി നമ്മുടെ മുന്നിലോ ദേഹത്തോ ഒക്കെ വീണാൽ പല പല ലക്ഷണങ്ങൾ പറഞ്ഞ് മനുഷ്യരെ ഗുലുമാലാക്കാൻ ഗൗളിശാസ്ത്രം എന്ന തട്ടിപ്പ് അന്ധവിശ്വാസ പരിപാടികൾ വരെ ഇവിടെയുണ്ട്. ഗർഗൻ, വരാഹൻ, മാണ്ഡ്യൻ, നാരദൻ തുടങ്ങിയ ഋഷീശ്വരന്മാരാണ് ഗൗളി അഥവാ പല്ലിശാസ്ത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. പല നിറങ്ങളിലും പല മാതൃകയിലും കണ്ടുവരുന്ന ഗൗളിയുടെ ഓരോ ചലനങ്ങളും ഓരോ അവയവങ്ങളിൽ വീണാൽ ഉണ്ടാകുന്ന ഫലങ്ങളെ പ്രവചിക്കാനാവുമെന്നാണ് ഇവരുടെ ഈ അവകാശവാദം. വലതു ചുമലിൽ വീണാൽ ഭാഗ്യവും ഇടതു ചുമലിൽ വീണാൽ അപശകുനവുമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഒരു വ്യക്തിക്ക് വരാൻ പോകുന്ന പല അശുഭ സൂചനകളും ഗൗളി മലനടിച്ച് വീണും ചത്തും കരഞ്ഞും കാണിച്ചു തരുമെന്നാണ് പറയുന്നത്. പല്ലിക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ എന്നാണ് നമ്മൾ ഈ അവസരത്തിൽ ആലോചിക്കേണ്ടത്. പൂച്ചയ്ക്ക് മുന്നിലേക്ക് കൈവിട്ട് വീണാൽ പല്ലിയുടെ കഷ്ടകാലമാണ് എന്ന കാര്യത്തിൽ മാത്രം ആർക്കും സംശയം വേണ്ട. ഇബ്രാഹിം നബിയെ എറിയപ്പെട്ട അഗ്നി ആളിക്കത്തിക്കാൻ സഹായിച്ചതുകൊണ്ട് പല്ലിയെ ഒറ്റയടിക്ക് കൊല്ലുന്നവർക്ക് 100 പുണ്യം എന്ന ഹദീസ് ഉണ്ടത്രേ. അത് വിശ്വസിച്ച് പല്ലികളെ ഒറ്റയടിക്ക് കൊല്ലുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അടിയുടെ എണ്ണം കൂടുമ്പോഴാണ് ഇവന്മാർ ചാവുന്നതെങ്കിൽ പുണ്യം കുറയുമെന്നതാണ് മറ്റൊരു കാര്യം. ഒറ്റയടിക്ക് കൊന്നാൽ അത്രയും നല്ലത്. ആളുകളുടെ ഈ അന്ധവിശ്വാസങ്ങൾ കാരണം പല്ലികളുടെ കുലം മുടിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തതായി ഇവരുടെ ചില പ്രത്യേകതകൾ പറയാം. കോനിടെ കുടുംബത്തിൽപ്പെട്ടതാണ് നമ്മൾക്ക് പരിചയമുള്ള പല്ലികളെല്ലാം. ഉണ്ടക്കണ്ണും ദ്വാരച്ചെവിയും ചെതുമ്പലുകളും പലതരം ഡിസൈനുകളുമായി വീട്ടിലും പുറത്തുമായി ലോകത്ത് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലൊക്കെ പലതരം പല്ലികളുണ്ട്.
ഇവരുടെയൊക്കെ പ്രത്യേകത ചലിക്കാനാവുന്ന കൺപോളകൾ ഇല്ല എന്നതാണ്. അതിനാൽ സദാസമയവും കണ്ണു തുറന്നു തന്നെ കിടക്കും. അതിനാൽ നനയ്ക്കാനും കണ്ണിലെ അഴുക്കുകൾ തുടച്ചു മാറ്റാനും പല്ലികൾ നീളം നാവുകൊണ്ട് നക്കി വൃത്തിയാക്കുകയാണ് ചെയ്യുക. ഇരുണ്ട മറവുകളിൽ ഉറങ്ങുന്ന സമയം കണ്ണടച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. കൃഷ്ണമണിയിലെ നീളൻ വിടവ് ചുരുക്കി ഉള്ളിലേക്ക് പ്രകാശം കടക്കാത്തതുപോലെ ആക്കാനും ഇവർക്ക് കഴിയും. യൂബി ഫ്ലെറിഡെ കുടുംബത്തിലെ ചില പല്ലി സ്പീഷീസുകൾക്ക് പക്ഷെ ചലിപ്പിക്കാൻ കഴിയുന്ന കൺപോളകളുണ്ട്. എന്നാൽ മറ്റ് പല്ലികളെ പോലെ മച്ചിലൂടെ താഴെ വീഴാതെ നടക്കാൻ സഹായിക്കുന്ന സംവിധാനം കാലുകളിൽ ഇല്ലാതാനും. പിന്നെ മറ്റൊന്ന്, സാധാരണയായി യാതൊരു ഗുരുതര വിഷവും ഇല്ലെങ്കിലും പല്ലി വീണ ഭക്ഷണം കഴിച്ചാൽ വലിയ അപകടം വരുമെന്നാണ് പലരും കരുതിയിരിക്കുന്നത്. വിഷജീവിയൊന്നും അല്ലെങ്കിലും പല രാജ്യക്കാരും പല്ലിക്ക് വിഷമുണ്ട് എന്ന് വിശ്വസിക്കാറാണ്. ഉറങ്ങുന്ന ഒരാളുടെ മുഖത്ത് കൂടെ പല്ലി ഓടിയാൽ ചർമ്മരോഗം പിടിപെടുമെന്ന വിശ്വാസം ചില അറബി നാടുകളിലുണ്ട്. പല്ലി മൂത്രത്തിൽ തൊട്ടാൽ കുഷ്ഠം വരുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പല്ലി പക്ഷേ മൂത്രമൊഴിക്കുന്ന പരിപാടിയില്ല. ഉള്ള യൂറിക് ആസിഡ് വെള്ള നിറത്തിൽ കാഷ്ടത്തിനൊപ്പം തന്നെ പുറത്തു കളയുകയാണ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് പല്ലികളെ പറ്റിയുള്ള ചില യാഥാർത്ഥ്യങ്ങൾ. ചിലപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞതിനോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകും. പക്ഷേ ആ സാധു ജീവിയുടെ ജീവൻ വെച്ചാണ് ഈ അന്ധവിശ്വാസങ്ങൾ കെട്ടിപ്പൊക്കുന്നത് എന്നോർത്താൽ നന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.